പ്രാവെന്നായിരിക്കും പറഞ്ഞത്. എൻ്റെ ഈ സൈഡ് കംപ്ലീറ്റ് കറുപ്പാണെങ്കിൽ ഇത് എൻ്റെ ആളിയൻ്റെ മകൻ മെൽബിയുടെ പ്രാവാണ്.
ആ, വെള്ളയും കറുപ്പും.
പച്ചെല്ലാം പറഞ്ഞ പ്രാവാണ്. ഇത് പതിമൂന്ന് മണിക്കൂർ.
ആ പറഞ്ഞു.
ഇത് എൻ്റെ ചേട്ടൻ സാംസന്റെ പ്രാവാണ്. ഞാൻ സജി, ഇതെൻ്റെ ഫ്രണ്ട് ദാസ്.
ഇതെവിടെ സ്ഥലം?
ഈ സ്ഥലം സൗദി. സൗദി ഇവിടെ ഈ ചന്തക്കടവെന്ന് പറയും, കടപ്പുറ ഏരിയയാണ്.
ആ.
പ്രാവിന ഇങ്ങനെ കുറച്ചുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളു. ഈ രണ്ട് വർഷത്തിൽ രണ്ട് കൊല്ലം ടൈം വെച്ചാണ്. വലിയ ടൈമിലോട്ട് കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഇവിടുത്തെ മഴ അത്ര കാഠിന്യമാണ്. നമുക്ക് മഴയെന്ന് പറഞ്ഞാൽ കാറ്റും മഴയും കൂടി വന്ന പ്രാവ് വീണു പോകും, നഷ്ടപ്പെടണേ. അങ്ങനെ വലിയ വലിയ പറവ പ്രാവെല്ലാം എൻ്റെ നഷ്ടപ്പെട്ടു.
ചേട്ടൻ എത്ര നാളായി പ്രാവിനെ വളർത്തണ?
പ്രാവ് വളർത്താൻ തുടങ്ങിയിട്ട് ഞാൻ ഒരു തൊണ്ണൂറ് കാലഘട്ടം മുതൽ പ്രാവുണ്ട് എനിക്ക്.
ആ
തൊണ്ണൂറ് മുതൽ ഞാൻ ടൂർണമെൻറ്റും വരുന്നുണ്ട്.
ആ
ഇവിടുത്തെ ആദ്യത്തെ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ സി പി എഫ് ആണ്. C P F ഞാൻ വിട്ട തൊണ്ണൂറ്റി രണ്ടില് ഡോക്ടർ രാജേഷൊക്കെ ആയിട്ട് മത്സരിച്ച് ഞാൻ പ്രൈസ് മേടിച്ചിട്ടുള്ളത്.
C P F. ആ, അത് എത്ര മണിക്കൂർ വേണം?
പത്ത് മണിക്കൂറും പത്ത് മിനിറ്റും. അന്നത്തെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ടൈമാണ്.
ആ, എന്നാ ടൈമാണ്.
അതൊന്നും ഇല്ല ടൈം. അന്ന് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പ്രൈസുള്ള ടൈമാണ്. രാജേശ്വരൻ്റെ മാത്രമാണ് അന്ന് പതിമൂന്ന് മണിക്കൂർ വറക്കണം പ്രാവ്.
ആ ആ
ഏത് ടൂർണമെൻറ്റും അന്ന് വിട്ടാൽ രാജേശ്വരന് ഫസ്റ്റ്, ബാക്കിയുള്ളവർക്ക് സെക്കൻഡ്, അങ്ങനെയാണ് കണക്ക്.
ആ
അതങ്ങനെയാണ് ടീം തന്നെ ഒരെണ്ണമാക്കി കളഞ്ഞത്. ഒരു ടൂർണമെന്റിൽ ഒരാൾക്ക് ഒരു ഒരു വിടല്, അല്ലെങ്കിൽ രാജേശ്വരന് ഫസ്റ്റും സെക്കൻഡും കൊടുക്കേണ്ടി വരും.
ആ ആ ഈ വർഷം എത്ര ടൈം പറഞ്ഞ ചേട്ടാ?
ഈ വർഷം പറഞ്ഞത് പതിനാല് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ് ആയപ്പോൾ ഞാൻ പറവ രണ്ടെണ്ണം ക്യാൻസൽ ആയതുകൊണ്ട് വെട്ട് വെച്ച് കളഞ്ഞു. അല്ലെങ്കിൽ പ്രാവ് ഓടിയാനെ. അപ്പോൾ ഒരു രണ്ട് ടൂർണമെന്റിൽ അപ്പോൾ ഫസ്റ്റ് നിൽക്കണായിരുന്നു.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ വെട്ട് വെച്ചത്. ഈ പ്രാവാണ് അത് പറഞ്ഞത്.
അന്നത്തെ ടൂർണമെൻറ്റ് അപേക്ഷിച്ചിട്ട് ഇന്നെങ്ങനെയാണ്?
അന്നത്തെ ടൂർണമെന്റ് അപേക്ഷിച്ച് ഇന്ന് ഭയങ്കര ടഫാണ്. ഇന്ന് അന്ന് ഇത്രയും നിയമങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല നമുക്ക്.
ആ ആ ആ
നോർമലായിട്ട് അങ്ങനെ പോണത്. ഇന്ന് ഭയങ്കര എല്ലാവരുടെയും കയ്യിൽ പ്രാവായി, എല്ലാവർക്കും പറവായി. അതുകൊണ്ട് ഭയങ്കര ടഫ് വിടലാണ്.
ആ ആ
അപ്പം നമുക്ക് ഇത്തിരി കൂടി ഇവിടെ നിന്ന് മാറി ഒരു ഇത്തിരി കൂടി കിഴക്കാണെങ്കിൽ നമുക്ക് പിന്നെ നല്ലൊരു ടൈം വെക്കാം. ഇത് നമുക്ക് മഴ കാലാവസ്ഥ കിട്ടണമെങ്കിൽ നല്ലൊരു ടൈം തന്നെ വെക്കാം. അങ്ങനത്തെ ഏരിയയാണ് നമുക്ക്. കാറ്റ് വീണുണ്ട് തന്നെ ഇരിക്കും.
ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു എട്ട് മണിക്ക് ശേഷമാണോ ക്ലൈമറ്റ് പറഞ്ഞത്?
ക്ലൈമറ്റ് മാറുന്ന ടൈം പറയാൻ പറ്റില്ല.
ആ
ജൂൺ മുതൽ ഏത് ടൈമിനാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും പകല് ഇടിച്ചു കുത്തി മഴ പെയ്തളെ. മറ്റുള്ളവർക്ക് അത്രയും കിട്ടൂല മഴ.
ആ ആ
നമുക്ക് ഭയങ്കര മഴ കിട്ടും, കാറ്റും കിട്ടും.
ആ ആ
പ്രാവിന് താങ്ങാൻ പറ്റില്ല. നമ്മുടെ പ്രാവ് അത്ര ഫിറ്റായിരിക്കണം, എന്നാലേ അത് താങ്ങാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ നമ്മ അതിൻ്റെ ഉള്ള ഫുഡാണ് ഇപ്പൊ നമ്മ ആലോചിക്കണം. നമ്മ കൊടുക്കണ ഫുഡൊന്നും പോരെന്നാ തോന്നണം അതിന് താങ്ങാൻ.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ദാസൻ.
ആ, വീട് ഇവിടെ തന്നെ അടുത്താണ്?
ഇവിടെ ആ ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയാണ് ചേട്ടാ?
ആ, ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതേമാതിരി പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കാറ്റും ഇതൊക്കെ ഉള്ള സംഭവം തന്നെയാണ്.
ആ ആ ആ പ്രാവിനെ ഇങ്ങനെ രണ്ടുപേരും വളർത്തണം
ഇല്ല ഇല്ല, ഞാൻ വേറെ സെപ്പറേറ്റ്, ആ വേറെ കൂടുണ്ട്.
കൂടാ? ആ ആ അപ്പോൾ നിങ്ങൾ അങ്ങാടും ഇങ്ങാടും സഹകരണത്തോടെയാണ് പ്രാവിനെ.
ആ സാധാരണ അതത്ര.
അതെ, ദാസിന്റെ പ്രാവാണ് എൻ്റെ കയ്യിൽ ഈ കൊല്ലം ഒരെണ്ണം പറഞ്ഞത്.
ആ പറന്നത്.
ഒരെണ്ണം ദാസിന്റെ കൂട്ടുകാരൻ എനിക്ക് തന്നാണ് ആ പ്രാവ്.
ആ ആ പ്രാവല്ലേ?
ഇത് ദാസിന്റെ പ്രാവാണ്.
ആ ആ ആ
ഈ രണ്ട് പ്രാവുകളാണ് ഈ പ്രാവശ്യം പറഞ്ഞത്.
പറന്നതല്ലേ?
അതിൽ ഒരെണ്ണം ദാസിന്റെ, ഒന്ന് ദാസിന്റെ കൂട്ടുകാരൻ്റെയുമാണ്.
ആ ആ കരിങ്കണ്ണികളല്ലേ?
ഒന്ന് മഞ്ഞക്കണ്ണിയാണ്.
മഞ്ഞക്കണ്ണി.
ദാസിന്റെ പ്രാവ് മഞ്ഞക്കണ്ണി. ദാസിന്റെ കൂട്ടുകാരൻ വഴി എനിക്ക് തന്നേനെ ഏണസ്റ്റ് എന്ന് പറയും.
ആ ആ ഏണസ്റ്റ്. ആ ആ ആ
ഏണസ്റ്റ് അക്കരക്കാരനാണ്. ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഇളയിന.
ആ ആ ഇതാണ് ദാസേൻ്റെ. ഇതാണ് ആ ഏണസ്റ്റ് അല്ലേ?
ഇത് ദാസിന്റെ കൂട്ടുകാരൻ്റെ നിന്ന് മേടിച്ചതാണ്, ഏണസ്റ്റിൻ്റെ.
ആ ഇത് എത്ര മണിക്കൂറാണ് പറഞ്ഞത്?
ഇത് പതിനാല് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ്. ഇത് ഇതിൻ്റെ ചട്ട തളർന്നു പോയി വീണ് പോയ പ്രാവാണ് ഞാൻ നാഷണലിൽ വിട്ടിട്ട്.
ആ ആ ആ
അല്ലെങ്കിൽ അന്നൊരു വൻ ടൈം വെക്കേണ്ട പ്രാവാണ്. പിന്നെ ഞാൻ അതിൻ്റെ ബോഡി വെയിറ്റ് കുറച്ച് റെഡിയാക്കിയതാണ്.
അതിനെന്താ എന്താ ചെയ്യണ ചേട്ടായിക്ക് തളർന്നു പോയാൽ?
എങ്ങനെയാ
ഈ ഇപ്പൊ തളർന്നു പോയില്ലേ കൈ?
അത് നമ്മ ന്യൂറോബൈൻ കൊടുത്ത് ഒന്ന് ചട്ടയിൽ ഒരു മണിക്കൂർ വെയിലത്തിട്ട് പിന്നെ അതിൻ്റെ ഫുഡേ മാറ്റും. നമ്മ ബദാം, കടല ഇതൊന്നും കൊടുക്കരുത്.
ആ ആ
റാഗി പുല്ല് മാത്രം കൊടുത്ത് അതിനെ റെഡിയാക്കിയതാണ്. പറവ് കിട്ടപ്പോഴും അത് മാത്രം ഓർമ്മ കൊടുത്തിരുന്നത്.
ആ
പേരിന് മാത്രം ഒരു ബദാം, അത് പറവട അന്ന് കാലത്ത് വിടുമ്പോൾ ഒരു ബദാം കൊടുത്ത് വിടുവാണ്, മഴ ഉണ്ടെങ്കിൽ മാത്രം.
ആ ആ ആ ഇതാണ് ചേട്ടൻ്റെ പ്രാവല്ലേ ദാസൻ്റെ?
പറ ആ ഇത് ദാസ് എനിക്ക് തന്ന പ്രാവ്.
അതെ,
ആ ഇത് മെയിലാ ഫീമെയിലാ?
ഇത് മെയിലാണ്, രണ്ടും മെയിലാണ്.
രണ്ടും മെയിലാണ്. ആ ആ ഇത് പതിനാല് അല്ലേ?
പതിനാല് ഇരുപത്തേഴ്,
ആ പതിനാല് ഇരുപത്തേഴ് പറഞ്ഞു.
രണ്ടും പതിനാല്.
രണ്ടും പതിനാല് ഇരുപത്തേഴ് വെട്ടി വെച്ച് കളഞ്ഞാണ് മതി എന്നും പറഞ്ഞ് പറവ.
ആ ആ ആ ആ
ഫിമെയിലുണ്ട് എൻ്റെ കയ്യിൽ, കഴിഞ്ഞ കൊല്ലം പറഞ്ഞ ഫിമെയിലുണ്ട് പറഞ്ഞു.
ഫുഡൊക്കെ എങ്ങനെയാണ് സഹിച്ചേട്ടാ?
ഫുഡ് ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യ കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെ കൊടുത്തിരുന്നത്. ഇപ്പൊ ഞാൻ കടല എന്ന് പറഞ്ഞ സാധനമേ കൊടുക്കാറില്ല പ്രാവിന്. കടല കപ്പലിന് കൊടുക്കുകയില്ല.
ആ
കഫക്കെട്ടും ബോഡി വെയിറ്റും ആവണ ഒരു സാധനമാണ്. സൂചിക്കമ്പം, റാഗിപ്പുല്ല്, അതാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ഉം.
ഓരോ സ്പൂൺ ഓരോരോ സ്പൂൺ മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഊതി.
ഊതിയാണ് കൊടുക്കുന്നത് രണ്ടും.
ആ
ആ കറക്റ്റായിട്ട് ഊതി കൊടുത്ത് കാലത്തെ ഉക്രയിൽ തീറ്റ ഉണ്ടാന്ന് നോക്കിയിട്ട് മാത്രമേ കാലത്തെ ഒരു സ്പൂൺ അത് റാഗി മാത്രമേ കൊടുക്കുകയുള്ളൂ.
ആ ഊതില്ല.
അപ്പോൾ കമ്പം പുല്ല് കൊടുക്കുകയില്ല. പിന്നെ മഴയാണെങ്കിൽ മാത്രം ബദാം. ബദാം മസ്റ്റായിരുന്നു ഇതിൽ.
ആ ഉം
പക്ഷേ ബോഡി വെയിറ്റ് കൂടി ഈ പ്രാവിനല്ല, മറ്റുള്ള പ്രാവിനല്ല ഞാൻ ബദാം കൊടുക്കുള്ളൂ. ഒരു എട്ട് പത്ത് ബദാം വരെ കൊടുക്കും നൈറ്റിൽ.
ആ ആ ആ
പറവില്ലാത്ത ദിവസമാണെങ്കിൽ കാലത്ത് നാല് ബദാം കൊടുക്കും, ഒരു സ്പൂണ് റാഗിയും കൊടുക്കും.
ഉം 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 ഉം
പിന്നെ സെവൻ സി സി, അതാണ് ഇതിൻ്റെ മസ്റ്റ്.
ഉം
നമ്മ ഈ പറന്നിറങ്ങുമ്പോൾ ഞാൻ എന്തായാലും ഒരു സെവൻ സി സി കൊടുക്കും.
ആ
അത് കൊടുത്താലേ അത് ശരിയാവുള്ളൂ.
അതെങ്ങനെയാണ് കൊടുക്കണത്?
സെവൻ സി സി പറന്നിറങ്ങി ഒന്നും കൊടുക്കാണ്ട്, ഒരു വെള്ളം ഒന്നും കൊടുക്കാണ്ട് സെവൻ സി സി മാത്രം അപ്പം തന്നെ ഞങ്ങൾ കൊടുക്കും.
ആ ആ
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് എം എൽ വെള്ളം അടിക്കും.
ആ ആ
അതാണ് അതിൻ്റെ തീറിക്കൽ. അത് കഴിയുമ്പോൾ നമുക്കൊരു തൂവലിട്ട് കഴിഞ്ഞാൽ അറിയാം ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞ് നമ്മൾ ഒരു തൂവലിട്ട് കഴിഞ്ഞാൽ ആദ്യമേ കഫം എടുക്കരുത്, അത് കഴിഞ്ഞിട്ട് വേണം കഫം എടുക്കാൻ.
ആ ആ
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഫം വന്നിരിക്കും തൊണ്ടക്ക്.
പറവയിൽ കപക്കെട്ട് വരുന്നത് പണിയാണുള്ളത്.
പറവയിൽ കഫക്കെട്ട് തന്നെ പണി തന്നെ. പിന്നെ ആ പറവ് പ്രാവിനെ ശരിയാക്കി വരണമെങ്കിൽ ആ തുടക്കത്തിൽ അത് കളയണം.
ആ
നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ രണ്ട് തുള്ളി തേൻ കൊടുക്കുക, അതാണ് ബെസ്റ്റ്, കഫക്കെട്ടില്ലാണ്ടിരിക്കാൻ.
ആ ആ
പിന്നെ പറന്നിറങ്ങുമ്പോൾ ഇതാണ് സെവൻ സി സി മസ്റ്റാണ്. അതൊരെണ്ണം കൊടുത്താൽ കഫക്കെട്ട് ഉണ്ടാകുകയില്ല, പ്രാവിന് ക്ഷീണം ഉണ്ടാവില്ല, അവൻ്റെ ബോഡി വെയിറ്റ് വരും.
അത് ചേട്ടാ തള്ളപ്രാവുകളൊക്കെ ഒന്ന്
തള്ളപ്രാവ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഇത് പത്ത് വയസ്സായ പ്രാവാണ്.
പറഞ്ഞോ.
ഈ പ്രാവ് എൻ്റെ കയ്യിൽ ടൂർണമെൻറ്റിൽ വീട്ടിൽ അമരാവതിയിൽ പറന്ന പ്രാവാണ്.
ഫീമെയിൽ. ഉം.
പന്ത്രണ്ട് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും പറന്ന് മഴയത്ത് മഴയായതുകൊണ്ട് ഇരുന്ന് കളഞ്ഞാണ്, ഇരുളും വെച്ച് പ്രാവുകളാണ്.
ഉം. ഇതാ.
ഇത് രണ്ട് വയസ്സായിട്ടുള്ളത്.
ഉം.
ഇതിൻ്റെ കൂടെ പറന്ന പ്രാവുണ്ട് എൻ്റെ കയ്യിൽ.
ആ ആ അത് ഇതിൻ്റെ മെയിലാ?
ഇതാണ് അതിന് മെയില്, മെയിലാണിത്.
ആ മെയിൽ ഇത്.
അല്ല, മെയിൽ ഇതാണ്, ഫീമെയിൽ ഇത്.
ആ ഫീമെയിൽ. ആ
ഈ മെയിലിനെ ഞാനിവിടെ വിട്ടാണ്.
ആ
ഈ വിട്ടിട്ട് ഇത് എന്തോ ഒരു പച്ചല തൂറിയിട്ടാന്ന് തോന്നുന്നു.
ഉം.
അത് പന്ത്രണ്ട് അമ്പത്തഞ്ചായപ്പോൾ ഇരുന്ന് കളഞ്ഞു.
ആ ആ അപ്പോൾ ഇതില്ലേ ഈ പ്രായം നോക്കൂലേ, പത്ത് വയസ്സായ ഫീ
പ്രായം പത്ത് വയസ്സ് ഇതിനിപ്പോൾ പറത്തണില്ല. ഇത് ആ വീട്ടിൽ പിണങ്ങിയ പ്രാവാണ്.
ആ ആ
നമ്മൾ നോക്കണമെങ്കിൽ ആരോഗ്യത്തോടുകൂടി ഒരു എട്ട് കൊല്ലം വരെ പറത്താം പ്രാവിനെ.
അതാ അല്ല, ഇപ്പൊ ഫീ ജോഡി ചേർക്കുമ്പേ.
ജോഡി ചേർക്കുമ്പോൾ അതെല്ലാ ആൾക്കാർ പറഞ്ഞല്ലേ, ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ ഒരു ജോഡി കൂട്ടിയതാണ്.
ആ ആ
ഈ ജോഡി എനിക്ക് ഭയങ്കര, ഇത് കൊമ്പൂരി എന്ന് പറഞ്ഞ വർഗത്തിലുള്ളതാണ്.
ആ ആ
അപ്പോൾ ഇതിൽ ഇത് മെൽബി എനിക്ക് തന്നേണ്, പത്ത് കൊല്ലം കഴിഞ്ഞ് തന്നിട്ട് ഈ പ്രാവിനെ ഞാൻ അങ്ങനെ വെച്ചാണ്.
ആ ആ
ഈ പ്രാവിൻ്റെ കുഞ്ഞാണ് എല്ലാം പറക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ വെച്ചത്.
ആ ആ
അപ്പം ഇതിന് ഇതും എൻ്റെ കയ്യിലെ ഏറ്റവും വലിയ പ്രാവായിട്ട് ഞാൻ കണക്കാക്കുന്ന ഒരു പ്രാവാണിത്.
ആ ആ
കൊമ്പ് കൊമ്പൻ,
ആ രണ്ട് വയസ്സല്ലേ?
രണ്ട് വയസ്സ്.
ആ കേട്ടോ. ഓക്കെ. ഇവിടെ
ഇത് അതിൻ്റെ ഒപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രാവിൻ്റെ ഒപ്പം പറഞ്ഞ പ്രാവാണ്. ഇത് പത്ത് വയസ്സുണ്ട്.
പത്ത് വയസ്സ്. ആ
ഇതിപ്പോൾ ജോഡ് കൂട്ടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇതിനും രണ്ട് വയസ്സുള്ളു. ഇതെൻ്റെ ചേട്ടൻ തന്ന പ്രാവാണ്.
ആ ആ
ഇത് പറന്നിട്ട് ഇരിക്കാൻ അറിയാൻ പാടില്ലാത്തൊരു പ്രാവാണ്.
ആ ആ
രാത്രി ഒരു മണി വരെ നിന്ന് പറക്കും.
ആ
പിന്നെ ഒരു നാൽപ്പത് മിനിറ്റ് കൺ കാണാണ്ടാവും. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഇറങ്ങും.
ആ
ഇറങ്ങാണ്ട് പോകില്ല, ഇറങ്ങും. പക്ഷേ നമ്മൾ ടൂർണമെൻറ്റ് വിട്ടാൽ ക്യാൻസലായി പോകും.
ആ ആ ക്യാൻസലായി പോകും.
അതുകൊണ്ടാണ് ഇതിനെ ഞാൻ പിന്നെ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി മുറിച്ച് വെച്ച പ്രാവാണ്.
ആ ആ
അങ്ങനെ ഈ ജോഡി പൊട്ടി. ഇപ്പം ഇത് രണ്ട് വയസ്സും പത്ത് വയസ്സുള്ള പ്രാവാണ്.
ആ ആ
ഈ ജോഡിയിലാണ് കൂട്ടിയേക്കണം.
ആ ആ ഇത് ഫീമെയിൽ അല്ലേ?
ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
മെയിൽ.
ആ
ഇത് കഴിഞ്ഞ കൊല്ലം പറന്ന പ്രാവാണ്. ഇത് പതിമൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും പറന്ന് നോർമലായിട്ട് ഇറങ്ങി.
ആ
ഇതിന് പതിമൂന്ന് മണിക്കൂറും പത്തൊമ്പത് മിനിറ്റ് ആയപ്പോൾ പതിനെട്ടാറ് നിൽക്കണ പത്തൊമ്പത് ആയപ്പോൾ വെട്ട് വെച്ചിറക്കിയതാണ് പെൺപ്രാവ്.
ആ പെൺപ്രാവല്ലേ? ഇത് ഫീമെയിൽ അല്ലേ? അല്ല മെയിലല്ലേ?
അത് മെയില്.
മെയിൽ.
ഇത് ഒരു ജോഡി പ്രാവാണ്, ഒറ്റ ജോഡി കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ
ബാബുവിൻ്റെയും ബൈജുവിൻ്റെയും പ്രാവാണ്.
ആ ബാബുച്ചൻ്റെ ഫോട്ടോ വെച്ചതാ.
ആ ഫോട്ടോ വെച്ചില്ല ബാബു ബൈജു.
ആ അവരെ.
അത് ഞാനിവിടെ കൂട് വെച്ചപ്പോൾ എനിക്ക് തന്നേണ് അവർ.
ആ ആ
ഇവിടെ വീട് വെച്ച് കൂട് വെച്ചപ്പോൾ ഒരു ജോഡി പ്രാവിനെ തന്നതാണ്. ഇതാണ് പ്രാവ്.
ആ ആ
ഇത്
കരിങ്കണ്ണിലല്ലേ?
ഇത് രണ്ടും കരിങ്കണ്ണി തന്നെ.
ആ
ഇത് അതിൻ്റെ മകനാണ്.
ആ ആ
ഇതിനെ ഞാൻ ടൂർണമെൻറ്റ് വിട്ടാണ്. രാത്രി ഏഴേ മുക്കാലിന് ഓലയിൽ ടച്ചായിട്ട് പറന്നിട്ട് പിന്നെ ഇരുന്നില്ല പ്രാവ്, ക്യാൻസലായി പോയാണ്.
ഇരുന്നില്ല. ആ മെയിലാണല്ലേ?
അതും മെയിലാണ്.
ആ അതിനൊക്കെ എത്ര ഏജാ?
ഇതിന് ഇപ്പോൾ ഒരു വയസ്സാകണുള്ളൂ,
ആ
ഈ കൊല്ലം ആവും.
അടുത്ത കൊല്ലം വിടാൻ പറ്റുമല്ലോ.
അടുത്ത കൊല്ലം വിടാൻ വേണ്ടിയുള്ള പ്രാവാണ്.
ആ
അടുത്ത കൊല്ലം വിടാൻ ഉദ്ദേശിക്കുന്ന ആ കുഞ്ഞിനെ ഇതിനെയാണ്. ഇത് ഒരു വൺ ടൈം വെക്കും. ഇത് പാണ്ടൻ.
ആ അത് എൻ്റെ കുഞ്ഞാണ്.
ഇത് ഒരു കൊണ്ടട കുഞ്ഞാണ്.
ആ ആ
ഈ കൊണ്ടട കുഞ്ഞാണ്.
ഈ കൊണ്ടല്ലേ?
ആ
ആ ഇത് പാണ്ടനെ ഞാൻ കൊടുത്തത് ആവശ്യത്തിന്. അപ്പനാ അതിൻ്റെ.
അപ്പൻ ഇവിടെ ഉണ്ട്. അപ്പൻ ഇതാണ് അപ്പൻ.
ആ
പക്ഷെ അമ്മയുടെ കയ്യിലാണ് കണ്ണ് കിട്ടിയത്, അപ്പൻ്റെ കണ്ണ് കിട്ടിയില്ല.
കണ്ടിട്ട്. ആ
ഓൾറെഡി എൻ്റെ പതിനഞ്ച് മണിക്കൂർ പറന്നിരിക്കണാണ് ഈ പ്രാവ്.
ആ രണ്ടും അല്ലേ?
രണ്ട് കൊണ്ടുവന്നതാണ്.
ആ
അതിലൊരു ജോഡി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കുഞ്ഞിൻ്റെ റിസൾട്ട് എനിക്കറിയില്ല.
ആ ആ
ഒരു കുഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ ഉണ്ട്. ഒരു റിസൾട്ട് അറിയാത്തതുകൊണ്ടാണ്.
അത് ചാരക്കുഞ്ഞല്ലേ?
ആ ഇത് ഒരു കുഞ്ഞിനെടുത്ത് വെച്ചേക്കണാണ്.
ആ ആ
ഡിസംബർ പറവക്ക് വിടാൻ വേണ്ടി ചിറക് കുറച്ച പ്രാവാണിത്.
ആ ആ ആ ആ
വെട്ട് തന്നെയാണ്. ഇതിൻ്റെ അമ്മ എൻ്റെ വീടിന് അപ്പുറത്ത് വീണ് പൂച്ച പിടിച്ചു പോയി കണ്ടഞ്ചിറയിൽ.
ആ ആ
ഈ ഡിസംബർ പറവക്ക് വിടാനുള്ള രണ്ട് പ്രാവുകളാണ്.
ആ ജക്കുൾ.
ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ അജീഷിൻ്റെ പ്രാവാണ്, അപ്പുറത്ത് തന്നെ ഉള്ളതാണ്.
ആ
ഞാൻ ടൂർണമെൻറ്റ് വിട്ടാണ്. ഈ വെയിലില്ലെങ്കിൽ കിട്ടൂല ഇവനാ, കർമ്മ എടുത്ത് പോകും.
ആ
അത്ര മുകളിൽ പോയി എന്ന് പറക്കുള്ളൂ.
ഇതല്ലേ ജക്കുള്ളി?
ആ ചൊക്കുള്ളി നല്ല കലക്കം പറ, ഏത് മഴയത്തും പറക്കും അത്. അതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷെ ഇപ്പൊ ഡിസംബറിൽ അടിച്ചു നോക്കാന്ന് വെച്ചാൽ ഇവനെ വെയിലത്തേ കിട്ടുള്ളൂ.
ആണല്ലേ?
ഇത് രണ്ട് വെള്ളകൾക്ക് വിരിഞ്ഞ കുഞ്ഞാണ്.
തലേ പുള്ളിക്കന്നെ.
പക്ഷേ ഇത് ഈ കളറിൽ വിരിഞ്ഞുകൊണ്ട് ഞാൻ മുറിച്ചു വെച്ചാണ്, പറത്തിയിട്ടില്ല.
ആ
ഈ പതിനാല് പറഞ്ഞ പ്രാവിൻ്റെ എണപ്രാവിൻ്റെ കുഞ്ഞാണ് ഈ ജോഡിയിലെ കുഞ്ഞുങ്ങളെ.
ആ ആ
പക്ഷേ കരിങ്കണ്ണിയും വീണില്ല. ഇതിനൊരു വെട്ടുണ്ട്, അതിൻ്റെ ആണാന്നറിയില്ല. ഇനി അങ്ങനെ ഒരു കുഞ്ഞ് വിരിഞ്ഞു.
ഉം. രണ്ടും കരിയുണ്ടല്ലോ.
രണ്ടും കരിങ്കണ്ണിയാണ്. ആ കളറിൽ അങ്ങനെ വിരിഞ്ഞുകൊണ്ട് ഞാൻ മുറിച്ച് വെച്ചു.
ഉം. ഉം.
വാലേ ചൊക്ക്. ഇത് എൻ്റെ ആളിയൻ്റെ മകൻ മെൽബിയുടെ പ്രാവാണ്, പച്ചക്കണ്ണിയിൽ.
ആ
ഇതിൻ്റെ ഒരു കുഞ്ഞാണ്, ഞാൻ വിടാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.
ഈ ജോടാണല്ലോ ഇപ്പൊ.
അത് ജോഡിയാണ്,
ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയാ?
അതിൻ്റെ കുഞ്ഞാണിത്. ഈ കൊല്ലം വിട്ടാണ് ഞാൻ ടൂർണമെന്റ് വിട്ട പ്രാവാണ്.
ആ
അത് രണ്ടര മണി കഴിഞ്ഞപ്പോൾ ഇരുന്ന് കളഞ്ഞത്.
ആ
ഇത് ജോഡിയിൽ പറക്കണുണ്ട്, അത് വരൂല. ഹലോ,
പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാരൊക്കെ.
പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ പറയാൻ എൻ്റെ ചേട്ടൻ ജോയി ചേട്ടനൊക്കെ ഉള്ളു.
ഉം.
അതായിരുന്നു നല്ല കാലഘട്ടമാണത്.
ഉം.
നിസ്സാര ആൾക്കാരും ഈ ഡോക്ടർ രാജേഷോ, എൻ്റെ ചേട്ടൻ പി ആർ ഏട്ടൻ, ബേണി സായു, ഗ്രിഫൺ സായു, ജോൺ ഏട്ടൻ, പിന്നെ നമ്മുടെ ഒരു സായും കൂടി ഉണ്ട്, മതി ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല.
ഉം.
അവരൊക്കെയാണ് അന്നത്തെ കാലഘട്ടങ്ങളിലെ ആ ഒരു കാരണന്മാർ. ആ സെറ്റിലുള്ള രണ്ട് പേര് പിള്ളേരുണ്ടായിരുന്നതാണ് സുരേഷും എൻ്റെ ചേട്ടൻ സാംസൺ.
ആ ആ
അതിൻ്റെയൊക്കെ കീഴാണ് ഞങ്ങ.
ഉം.
ഞങ്ങൾക്കൊന്നും ചാൻസേ ഇല്ലെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രാവിനെ അടുത്തോട്ട് ചെല്ലാനാ, അതിൻ്റെ അടുത്ത് പോയി നിൽക്കാനാ അവർ സമ്മതിക്കല, ചീത്താവെന്നും പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും ഇല്ല. ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് പിള്ളേർക്കും പ്രാവിനെ വളർത്താൻ എന്ത് വേണമെങ്കിലും ആകാം. ഞാനൊക്കെ ഒളിച്ച് എൻ്റെ കൂട്ടുകാരൻ കബീറിൻ്റെ വീട്ടിലാണ് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത് വെച്ച്.
ഉം.
എൻ്റെ ഇവിടുത്തെ പാർട്ട്ണർ അവൻ തന്നെയാണ്, കബീറാണ്.
ഉം.
കബീറിൻ്റെ എൻ്റെ പേരിലെ ടൂർണമെൻറ്റ് വിടുള്ളൂ ഞാൻ എല്ലാം.
ഉം. ഉം.
അങ്ങനെയാണ് ടൂർണമെൻറ്റ് വിടണം. എന്തുണ്ടെങ്കിലും അവൻ്റെ പേരിലേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
നല്ലൊരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
ആളില്ല ഇപ്പോൾ ഇവിടെ, ടെലിഫോൺ എക്സ്ചേഞ്ചിലാണ് ആൾ.
ഉം. ഉം.
ആൾ എന്തോ ഒരു പരിപാടിയായിട്ട് പോകേണ്ടി വന്നു, അല്ലെ വന്നാൽ.
ഉം.
അവൻ്റെ വീട്ടിലാണ്. അവൻ്റെ വാപ്പയും ഉമ്മയും നല്ല സ്നേഹമുള്ളവരായിരുന്നു. അവരായിരുന്നു ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്.
ഉം.
അന്നൊക്കെ അവരാണ് തീറ്റക്ക് വരെ കാശ് തരുന്നത്.
ആ.
എന്നുവെച്ചാൽ എഴുപത്തഞ്ച് രൂപ ടീം ഫീസ് വരെ കൊടുക്കാനില്ലാത്ത കാലഘട്ടമാണ്. ആ പ്രൈസ് അടിച്ചാൽ അവൻ്റെ വീട്ടിൽ നിന്ന് അന്ന് കാശ് തന്നിട്ടാണ് ഞങ്ങൾ ചിലവ് ചെയ്തതിൻ്റെ കാശ് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. പ്രൈസ് മണി നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ പോയി എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായി. ആ കാശ് കൊടുക്കാൻ തിരിച്ച് അവൻ സൈക്കിൾ എടുത്ത് വീട്ടിൽ വന്ന് ഉമ്മാനോട് കാശ് മേടിച്ചിട്ടാണ് ഞങ്ങൾക്ക് അന്ന് ആ ഭക്ഷണ കാശ് വരെ കൊടുക്കാൻ പറ്റിയത്. ഇന്ന് ആൾക്കാർ വിഷയമില്ല, ഒരു നല്ല പ്രൈസ് മണികളുണ്ട്. എൺപതിനായിരം ഒരു ലക്ഷം രൂപ വരെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കൊല്ലം എനിക്കായാലും വലിയ കുഴപ്പമൊന്നുമില്ല, പ്രൈസും ഉണ്ട്, പ്രൈസ് മണിയുണ്ട്. ഇന്നൊരു പ്രൈസ് ഉണ്ട് എനിക്ക്, കോഴിക്കോടാണ്, പോകാൻ പറ്റിയിട്ടില്ല, കൂട്ടുകാരൻ പോയി മേടിക്കും.
ഉം. ഉം, ഉം.
ആ
സന്തോഷമാണ്.
സന്തോഷമാണ്. നമ്മ ഇതിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ ഒന്നിലോട്ട് പോകൂല.
ആ ആ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മ ഇതിൻ്റെ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാലും ഇതിനെ തുറന്നിട്ട് ഇതിനെ കണ്ട് ഇതിൻ്റെ മൂലൊക്കെ ഒന്ന് കേട്ടിരുന്ന ഒരു സമാധാനമാണ്. അതാണ് അതിൻ്റെ ഒരു രസം. പിന്നെ നമ്മുടെ വീട്ടുകാരെ സപ്പോർട്ടില്ലാണ്ട് ഇതൊന്നും നടക്കില്ല.
ആ.
എൻ്റെ വൈഫ് ഫുൾ സപ്പോർട്ടാണ്. രാത്രിയൊക്കെ ഞാൻ പറവ വിട്ട് കഴിഞ്ഞാൽ ഈ മഴയത്തൊക്കെ പണിയാണ്, ആ ഒറ്റയ്ക്ക് നിന്നാൽ ബോറടിച്ചിട്ട് ഇതാകും. അപ്പോൾ വൈഫ് വന്നിരിക്കും.
ആ.
ഞാൻ പറയും പോയി കിടന്നു മണി മണി പന്ത്രണ്ടായി, അതില്ല സാരല്ല, പ്രാവിനിറക്കി പ്രാവിനിറക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയും. എന്നാലും നമ്മ പ്രാവിനിറക്കി ഒരു മണിക്കൂർ കഴിഞ്ഞ് തീറ്റ കൊടുത്ത് എന്നാലും നിൽക്കും, കൂടെ നിൽക്കും.
ആ.
അവര് അങ്ങനെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് നമ്മ വേറെ ഒരു കുഴപ്പമില്ല. ഞാൻ അമ്മ വേറെ ഒന്നിനും പോകാത്തതുകൊണ്ടാണ് ഫുൾ സപ്പോർട്ട്.
ആ.
നമ്മ പോയാൽ ഇവരുടെ സപ്പോർട്ട് പോയി.
ഓയ്.
അപ്പൊ ഇപ്പൊ ഫുൾ സപ്പോർട്ടാണ്. ഇനിയിപ്പോ നമുക്ക് ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞാൽ അവർ തീറ്റ കൊടുക്കും.
ആ.
ഇത്രയും പ്രാവുണ്ടെങ്കിലും കൊടുക്കും അവർ തീറ്റ.
ആ.
ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം അയച്ചിട്ടായാലും എത്ര നേരം താമസിച്ചാലും കൊടുക്കും.
ആ പറഞ്ഞോ.
ഇത് എൻ്റെ ചേട്ടൻ സാംസന്റെ പ്രാവാണ്. ആ പ്രാവ് രാത്രി ഇങ്ങനെ ഇറങ്ങ നാൽപ്പത് മിനിറ്റ് കാണാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ അന്ന് നീ ഇതിനെ കൊണ്ടുപോയി പന്തയം പെയ്യെന്നും പറഞ്ഞ് തന്ന പ്രാവാണ്.
ഉം.
ഷുവറായിട്ടും പറക്കും ഈ പ്രാവ്.
ഉം.
ഈ ഇണക്കി നിർത്തിയിട്ട് വേണം ഒരു ചിറകും കൂടി പറിക്കാൻ. അതുകൊണ്ട് ഞാനിപ്പോൾ പറിച്ചു വെച്ചേക്കണ. ഭയങ്കര ലക്ഷണമുള്ള പ്രാവാണ്,
ഉം, ഉം. മെയിലാ ഫീമെയിലാ?
മെയിലാണ്.
ആ.
അപ്പോൾ ഞാൻ ഫീമെയിലിനെ വേണ്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫീമെയിൽ പറവ കൂടുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു മെയിലിനെ എന്നാൽ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മെയിലിനെ തന്നതാണ്. പിന്നെ ഇനി ഇണക്കി പറിക്കണം. അതും ഇതിലും കൂടിയാണ് വിടാൻ ഉദ്ദേശിക്കുന്നത്.
ആ. കറുത്താണിയല്ലേ?
കറുത്താണ്ടി അത് മെയിലാണ്, അത് ഫീമെയിലാണ്.
അത് മെയിലാണോ അത്? ഫീമെയിൽ. ആ.
ഇത് പറഞ്ഞതിൻ്റെ ഇളയനെ എനിക്കിപ്പോൾ തന്നുവിട്ടാണ് ഏണസ്റ്റ് പറത്തെന്നും പറഞ്ഞു.
ആ. എണീച്ച് മറ്റേ ഫോട്ടോ വെച്ചല്ലേ
ഏണസ്റ്റ് അക്കരക്കാരനാണ്,
പുറത്തുള്ള അക്കരക്കാരായ വൈപ്പിനാ?
വൈപ്പിൻ
ഞാറക്കല്.
ഞാറ.
ആ
അപ്പൊ ഇതിനെ കൊണ്ട് പറത്ത് ഗൾഫിലായിരുന്നു, ഇപ്പൊ ഇവിടെ ഉണ്ട് ആള്.
പുള്ളി പുറത്തെങ്ങാണ്, ഗൾഫിലെങ്ങാണ്, യൂറോപ്പിലെങ്ങാണ്ട് അതല്ല അല്ല.
ഏ അതല്ല അതല്ല ഇതിന്റെ ഇളയതാണ് ഈ പ്രാവിൻ, നമ്മളെ പറന്ന പ്രാവിന്റെ ഇളയ കുഞ്ഞാണ്. പക്ഷെ ചുണ്ടിലൊരു ഇത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം ഉം.
ഈ പ്രാവിന് ഇപ്പൊ എൻ്റെ പാർട്ട്ണർ കബീർ പാലക്കാട് പോയപ്പോ കൊണ്ടുവന്നതാണ് ഒരു ജോഡി പ്രാവ്.
ഉം.
ഇത് അവര് പറഞ്ഞ ഈ ജോഡിയിൽ ഷുവറായിട്ടും കുഞ്ഞ് പറക്കൂന്ന് പറഞ്ഞ.
ഉം. മൈനപ്പടയും ഡബിൾ
ഇത് ഡബിൾ കണ്ണിയാണ്. ഒരു വാല് കറുപ്പ് പോലും ഒരു കൊമ്പൻ തൂലും കറുപ്പുണ്ടവന്
ആ
കൊണ്ടുവന്നേ ഉള്ളു. അതിൻ്റെ മുട്ടയിട്ടിരിക്കണം, ഇപ്പൊ കുഞ്ഞിറങ്ങിയിട്ടില്ല.
കുഞ്ഞ് ആ കുഞ്ഞിറങ്ങിയിട്ടില്ല.
ഷുവറായിട്ടും പറക്കുന്നത്. ഇത് പകുതി പ്രാവെന്നായിരിക്കും പറഞ്ഞത്. എൻ്റെ ഈ സൈഡ് കംപ്ലീറ്റ് കറുപ്പാണെങ്കിൽ ആ സൈഡ് കംപ്ലീറ്റ് ചുണ്ട് വരെ വെള്ളയാണ്.
ആ വെള്ളയും അപ്പുറം. ആ അപ്പുറത്ത് ഇതല്ലേ.
അണ്ടാ ഇതാണ് ആ പ്രാവ്.
ആ
അവർ പറഞ്ഞ ഷുവറായിട്ടും പറക്കുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ്. ഞാൻ പറഞ്ഞ മേടിക്കണ്ട, പിന്നെ അയ്യായിരം രൂപ ജോഡി കൊടുത്ത് മേടിച്ചോണ്ട് വന്നാണ്.
ആ ഇത്
ഈ രണ്ട് പ്രാവും അവൻ്റെ കയ്യിൽ മുമ്പ് വളർത്തിയപ്പോൾ ഒരു കിടന്നുവെച്ചാണ്.
ഉം.
ബാക്കി പ്രാവൊക്കെ ഇപ്പം നഷ്ടപ്പെട്ട്. ഞാൻ ഈ രണ്ട് പ്രാവിനെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ജോഡിയിൽ.
ആ ആ
ഇതിൻ്റെ ഒരു ജോഡിയിൽ കുഞ്ഞാണ് അവൻ്റെ കയ്യിൽ ഒരു ഒറ്റ കാലം ഏർപ്പെട്ട് പറഞ്ഞാൽ പറഞ്ഞു.
ആ ആ
ഈ ഞാനൊരു കുഞ്ഞെടുത്ത് നോക്കാന്ന് വെച്ച് കൊണ്ടുവന്ന് ഇട്ടാണ്.
ആ പുള്ളി എവിടെയാ വളർത്തണ കബീർക്കോ?
വേറെ ഇപ്പം വീട് വെക്കണാണ്, പ്രാവില്ല.
ആ ആ
അപ്പോൾ വീട് വെച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി തള്ളനൊക്കെ എല്ലാം അവൻ്റെ അടുത്ത് കൊണ്ടിടാറുള്ളത്.
ആ ആ അപ്പോൾ ഇത്ര നേരം നമ്മളോട് വീഡിയോ എടുക്കാൻ സപ്പോർട്ട് ചെയ്ത സഹിച്ചേട്ടൻ, ആ ദാസേട്ടൻ എല്ലാവർക്കും നന്ദി പറയണത്.
ദാസ്.
അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയും കൂടെ ഒക്കെ എടുക്കുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പറും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യുക.
Okay, thanks.
ആ.